N I O എസിൻ്റെ S S L C business studies ഈ ഒരു വിഷയത്തിൽ ഏതെല്ലാം അധ്യായങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏതെല്ലാം അധ്യായങ്ങളിൽ നിന്നാണ് മാർക്ക് ചോദ്യങ്ങൾ ഉണ്ടാവുക? നമുക്കറിയാം, ആദ്യത്തെ ഒന്ന് രണ്ട് ഈ രണ്ട് അധ്യായങ്ങളിൽ നിന്നും പരീക്ഷയ്ക്ക് പന്ത്രണ്ട് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക. മറ്റൊന്ന് അധ്യായം മൂന്ന് നാല്, ആ അധ്യായങ്ങളിൽ നിന്നും പരീക്ഷയ്ക്ക് പതിനഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഉണ്ടാകും. മൂന്നാമത്തെ സെക്ഷൻ ഏഴ് ഒൻപത് പത്ത്, ഈ മൂന്ന് അധ്യായങ്ങളിൽ നിന്നും മാത്രം പരീക്ഷയ്ക്ക് ഇരുപത്തിയഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഉണ്ടാകും. നാലാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് പതിമൂന്ന് പതിനഞ്ച്, ആ രണ്ട് അധ്യായങ്ങളിൽ നിന്നും പതിനെട്ട് മാർക്കിൻ്റെ ചോദ്യങ്ങളുണ്ടാകും. അഞ്ചാമത്തെ സെക്ഷൻ പതിനേഴ് പതിനെട്ട് എന്നീ രണ്ട് അധ്യായങ്ങളിൽ നിന്നും പതിനെട്ട് മാർക്ക് പ്രതീക്ഷിക്കാം. ഏറ്റവും അവസാനം പത്തൊൻപത് ഇരുപത് ഈ രണ്ട് അധ്യായങ്ങളിൽ നിന്നും പന്ത്രണ്ട് മാർക്കിൻ്റെ ചോദ്യങ്ങൾ. ആകെ പതിമൂന്ന് അധ്യായങ്ങൾ മാത്രമാണ് അറുപത് ശതമാനത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ നിങ്ങൾ ഏതെല്ലാം അധ്യായങ്ങളാണ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഈ മാർക്കിൻ്റെ ഘടന നോക്കിയിട്ട് നിങ്ങളതൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. ചോദ്യങ്ങളുടെ എണ്ണമാണ് ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു പിക്ചറിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അഞ്ച് മാർക്കിൻ്റെ നാല് ചോദ്യങ്ങൾ ഉണ്ടാകും. അതുപോലെ മൂന്ന് മാർക്കിൻ്റെ ആറ് ചോദ്യങ്ങളും, ആറ് ചോദ്യങ്ങൾക്കാണ് മൂന്ന് മാർക്കിൻ്റെ നിങ്ങൾ ഉത്തരം എഴുതേണ്ടത്. രണ്ട് മാർക്കിൻ്റെയും ആറ് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതേണ്ടതായുണ്ട്. Multiple questions, multiple choice question, അതുപോലെ വൺ വേർഡ് രീതിയിലുള്ള ഫില്ലിംഗ് the blanks, പൂരിപ്പിക്കൽ പോലെയുള്ള ചോദ്യങ്ങൾ, അത്തരത്തിൽ നിങ്ങൾക്ക് ഇരുപത് ചോദ്യങ്ങൾ ഒരു മാർക്കിൻ്റെയും പതിനഞ്ച് ചോദ്യങ്ങൾ രണ്ട് മാർക്കിൻ്റെയും പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ രീതിയിൽ നിങ്ങൾ ചോദ്യപേപ്പറുകൾ ഒന്ന് മനസ്സിലാക്കി ഏതെല്ലാം രീതിയിലാണ് ചോദ്യങ്ങൾ വരിക, എത്ര മാർക്കിൻ്റെയാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക, ഏതെല്ലാം അധ്യായങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായങ്ങൾ, ഓരോ അധ്യായത്തിൽ നിന്നും ചോദിക്കുന്ന, ഓരോ ഭാഗത്തു നിന്നും ചോദിക്കുന്ന മാർക്കുകളുടെ എണ്ണം എല്ലാം മനസ്സിലാക്കി പോകുന്നത് പരീക്ഷ എഴുതുവാനും നല്ല രീതിയിൽ മാർക്ക് കിട്ടുവാനും നിങ്ങൾക്ക് സഹായകരമാകും. ഈ രീതിയിൽ നമ്മൾ എല്ലാ അധ്യായങ്ങളുടെയും എല്ലാ വിഷയങ്ങളുടെയും പ്ലസ് ടു ആയാലും എസ് എസ് എൽ സി ആയാലും എല്ലാ വിഷയങ്ങളുടെയും വീഡിയോ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. Okay, thank you.